കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
കടത്തനാട് കെ.പി. ചന്ദ്രൻ ഗുരുക്കൾ സ്മാരക കളരി സംഘത്തിന്റെയും ഗുരുക്കൾസ് ആയുർവേദ ഹോസ്പിറ്റലിന്റെയും 30-ാം വാർഷികത്തോടനുബന്ധിച്ച് എസ്ഐ രംഗീഷ് കടവത്തിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ക്ലാസ് നടത്തി.
ഈ നാട്ടിൽ കിടപ്പ് രോഗികളായ മനുഷ്യന്മാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പരിശോധിക്കുക. ലഹരിക്കെതിരെയുള്ള പോരാട്ടം അങ്ങനെ നടക്കട്ടെ. ഇവിടെ കിടപ്പ് രോഗികളായ കിടന്നുപോയ മനുഷ്യജന്മങ്ങളെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ സ്ട്രോക്ക് വന്നും ക്യാൻസർ വന്നും ശ്വാസകോശത്തിന് പ്രശ്നം വന്നും ഡയാലിസിസ് നടത്തി കടന്നുപോയതെല്ലാ മനുഷ്യന്മാരും 70% ആളുകളും ഏതോ ഒരു ലഹരി മുമ്പ് ഉപയോഗിച്ച ആളായിരിക്കും. 70%. ആ 70%-ത്തിൽ 50% ആളുകളും 18 വയസ്സിന് മുമ്പേ ലഹരി വസ്തു ഉപയോഗിച്ച് തുടങ്ങിയ മനുഷ്യന്മാരായിരിക്കും. നിങ്ങൾ പരിശോധിച്ചോ? അതായത് 18 വയസ്സിന് മുമ്പേ സൗജന്യമായി ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ മനുഷ്യജന്മത്തിനെ അതിൽ നിന്ന് മാറ്റിയെടുക്കുവാൻ ബുദ്ധിമുട്ടാണ്. പണിക്ക് പോയിട്ട് കള്ളു കുടിച്ച് തുടങ്ങിയ ഒരു ചങ്ങായിക്ക് കള്ളു കുടിച്ച് മരിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. കാരണം അവൻ അധ്വാനിച്ച് 1000 ഉറുപ്പ്യ കള്ളു കുടിക്കാൻ ചെലവാക്കാൻ പറ്റൂലോന്. ശരിയാണോ തെറ്റാണോ? വെറുതെ കുടിച്ച് തുടങ്ങുന്നവന് അത് വെറുതെ കുടിച്ച് തുടങ്ങുന്ന എവിടുന്ന? കല്യാണ വീട്ടിൽ നിന്ന്. കല്യാണ വീട്ടിൽ നിന്നാണ് ഈ സാധനം എല്ലാം തുടങ്ങുന്നത്. കല്യാണ വീട്ടിൽ അമ്മിക്കുട്ടി വരണമെങ്കിൽ കുപ്പിക്കുട്ടി വരണം. കല്യാണ വീട്ടുകാരന് കല്യാണം നടക്കണമെങ്കിൽ അമ്മി ഇമ്മല അരക്കണം. അതിനെന്ത് ചെയ്യണം? അമ്മി വരണം. അമ്മി വരണമെങ്കിൽ വെള്ളയും വെള്ളയും ഇട്ട് നമ്മളെല്ലാം പോയാൽ അമ്മിക്കുട്ടി എടുത്തോണ്ട് വന്നിട്ടുണ്ടോ? നമ്മളെന്ത് ചെയ്യും? വന്നിക്കില്ല. കുറ്റി ആടല്ലേനും കുറച്ച് ഇങ്ങോട്ട് കുഴിച്ചിട്ടോളൂ. എന്നിട്ട് കുഴിച്ചിടുന്നവനെ അടങ്ങാറാക്കും നമ്മള്. ശരിയാണോ തെറ്റാണോ? അപ്പൊ ഈ അമ്മിക്കുട്ടി വന്നില്ലേ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓരോ ഇപ്പം വരും. ഇപ്പം വരണമെങ്കിൽ മുന്നിലൊരു ഈർക്കിണി ഒരു കുപ്പി ഇങ്ങനെ വരുമ്പോ ഉണ്ടാവും അമ്മി 10 അമ്മിക്ക് വരും, 20 അമ്മി, ഒയ് ഒയ് ഒയ്. നിങ്ങൾ 2000 റുപ്യ കൊടുത്താൽ നിങ്ങളുടെ വീട്ടിൽ അമ്മി എത്തൂല. അരക്കുപ്പി കുട്ടി കൊടുത്താൽ ആ വീട്ടുകാരന്റെ സ്വാർത്ഥതയാണത്. ആ സ്വാർത്ഥത കൊണ്ട് നശിച്ചു പോകുന്നൊരു മനുഷ്യകുലം ഇവിടെ ഉണ്ട് എന്നുള്ള ബോധം ആ കല്യാണ വീട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ശരിയാണോ തെറ്റാണോ? അതുകൊണ്ട് കള്ളു കുടിച്ചോലെല്ലാം മോശക്കാരാണെന്നുള്ള അഭിപ്രായം നമുക്കില്ല. കള്ളു കുടിച്ച മനുഷ്യന്മാരെല്ലാം നല്ല മനുഷ്യന്മാരായിരുന്നു. ഇവിടെ ഒരു ആപത്തുണ്ടാകുമ്പോൾ ഓടി വരുന്നത് കള്ളു കുടിച്ച മനുഷ്യന്മാരായിരിക്കും. നിങ്ങൾ നോക്ക്, വെള്ളിയും വെള്ളിയും ഇട്ടോ എടുത്ത് ചോര കുടിച്ച് കണ്ടാലും നമ്മളായിരിക്കും കുപ്പായം പോയാൽ 2000, മനസ്സിലായില്ലേ? ഓനെ എടുത്തിട്ട് ആസ്പത്രിയിൽ പോയിക്കണ്ട അതിന്റെ പ്രശ്നം ചോദിക്കും. പക്ഷേ ഇവിടെ ആടി ആടി വരുന്നൊരു ചങ്ങായി ഉണ്ടെങ്കിലില്ലേ, ഇവനെ കെട്ടിപ്പിടിച്ചവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അതുകൊണ്ട് കള്ളുകൂടി നല്ലതാന്നല്ല ഞാൻ പറഞ്ഞത്. നല്ല മനസ്സുള്ള മനുഷ്യന്മാരാണ് കള്ളു കുടിച്ച് നശിച്ചു പോകുന്നത്. അവരെ ചേർത്ത് പിടിക്കണം നമുക്ക്. അവരെ ലഹരിയുടെ ലോകത്ത് നിന്ന് മാറ്റിയെടുത്ത് നല്ല കുടുംബനാഥനായി കുടുംബാംഗമായി മാറ്റണം. ആ ചേർത്ത് പിടിക്കലിന്റെ പേരാണ് ലഹരിക്കെതിരെയുള്ള പോരാട്ടം.
എൻ്റെ ഭാര്യ തലതിരിഞ്ഞു മോളെ ഞാൻ ചേർത്ത് പിടിക്കണം. അതൊരു കാര്യം ഉറപ്പാണ്. നമ്മളെല്ലാം, ഞാൻ പറഞ്ഞല്ലോ, സാമൂഹ്യ ജീവിയാണ്. ഷെയറിങ് ആൻഡ് കെയറിങ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ ഭാര്യയുടെ വികാരങ്ങളെ എനിക്ക് സംതൃപ്തിപ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ ഓള് പോവും. ആ പേടി എല്ലാവർക്കും ഉണ്ടാവണം. ഓള് ചിരിക്കുമ്പോൾ ഞാൻ ചിരിച്ചിട്ടില്ല എങ്കിൽ ഓളോട് ചിരിക്കാൻ 100 കൂട്ടരുണ്ട് അവിടെ. ഓളെ വാട്സപ്പിൽ തന്നെ എത്ര ആൾ ചിരിക്കുന്നുണ്ട് എന്നറിയോ? എനിക്ക് പേടിയാണ്. ഓള് വാട്സപ്പ് എടുക്കുമ്പോൾ ഞാൻ തന്നെ ചിരിക്കും. ഞാൻ അത് എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ കുറേ വർത്താനം പറഞ്ഞാണ്. ഇല്ലെങ്കിൽ ഓൾ അതിൽ പറയും. അതിലാണെങ്കിൽ ഓളോട് അടികൂടി കൂത്തിരിക്കുന്ന കുറേ പിള്ളേരുണ്ടല്ലോ. ഓനും ചോദിക്കും മോളൂട്ടി എന്നല്ല ഓനാ വിളിക്കും. ഉമ്മക്ക് ഇവിടെ കുറീൻ്റെ പൈസ വെക്കണ്ടോണ്ട് ഒരു മോളൂട്ടിന്നും വിളിക്കാൻ തോന്നൂല. ശരിയാണോ തെറ്റാണോ? അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റോൻ എന്ത് നോക്കും, കള്ളും കുടിച്ച് കിടക്കുമ്പോൾ മോളൂട്ടി ഉമ്മ ഉമ്മ കിളുകിള് കിള്. ഉമ്മക്കാണെങ്കിൽ ഉമ്മ വരൂല. വൈകുന്നേരത്തെ കുറീൻ്റെ ഓൻ്റെ മുഖം കാണുമ്പോൾ ഉമ്മയെല്ലാം അങ്ങ് താണു കാണും നമ്മളെ. എന്നാൽ ഞാൻ ഇപ്പം അതൊന്നും നോക്കി കുറിയൊന്നും ഞാൻ അങ്ങനെ ഓർമ്മിക്കയില്ല. ഉമ്മയെല്ലാം അങ്ങ് കൊടുത്തൂട് തന്നെയാണ്. കാരണം എന്താ അറിയോ, ഞാൻ ഉമ്മ കൊടുത്തിട്ടില്ല എങ്കിൽ എൻ്റെ ഭാര്യനെ ഉമ്മ വെക്കുവാൻ എൻ്റെ അടുത്ത് അങ്ങോട്ടേ കുറേ ആളുണ്ട് എന്നുള്ള നല്ല പേടി എനിക്കുണ്ട്. ആ പേടി നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങളെ മക്കളെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല എങ്കിൽ അവരെ സ്നേഹിക്കാൻ അടുത്ത് പരിസരത്ത് ആളുകളുണ്ട് എന്നുള്ള നല്ല ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. അതുകൊണ്ട് നമുക്ക് മക്കളെയും ഭാര്യനെയും ഒക്കെ ചേർത്ത് പിടിക്കണം, വേണ്ടേ? അങ്ങനെ ചേർത്ത് പിടിച്ച ഒരു കുടുംബവും പ്രണയമെന്ന് പറയുന്ന ലഹരിക്ക് അടിമപ്പെട്ട ചരിത്രമില്ല. അച്ഛനും അമ്മയുമായിരിക്കണം 18 വയസ്സുവരെ കുട്ടികളുടെ കാമുകൻ. 18 വയസ്സുവരെ അച്ഛനും അമ്മയുമായിരിക്കണം കുട്ടികളുടെ ഹീറോ. അങ്ങനെ 18 വയസ്സുവരെ കുട്ടികളുടെ ഹീറോ ആയ കാമുകനായ കാമുകിയായ ഒരു കുടുംബത്തിനും കരയേണ്ടി വന്ന ചരിത്രമില്ല. അപ്പൊ ലഹരിക്കെതിരെയുള്ള പോരാട്ടം എവിടുന്നാ തുടങ്ങേണ്ടത്? 18 വയസ്സിന് താഴെയുള്ള മനുഷ്യജന്മങ്ങളെ ചേർത്ത് പിടിക്കണം മക്കൾ. അവരെ വിട്ടുകൊടുത്തുകൂടാ ഈ ലോകത്ത്.
ക്ലാസിന്റെ ഉദ്ഘാടനം റിട്ടയർഡ് SI Sathyan Kariyad നിർവഹിച്ചു.
നമ്മുടെ കുട്ടികൾ ലഹരിക്ക് അടിമയാവാതെ, നമ്മുടെ കുട്ടികൾ ഡിജിറ്റൽ ലഹരി ഉൾപ്പെടെ ഒരു ലഹരിയിൽ നിന്നും ലഹരിക്ക് അടിമ ആകില്ല എന്ന് ഉറച്ചു വിശ്വസിക്കാൻ കഴിയുന്ന ഒരു നാടിനെ സൃഷ്ടിക്കുക, അത് പുനഃസൃഷ്ടിക്കാൻ കഴിയുക എന്ന് പറയുന്നതാണ് ഈ കാലത്തൊരു നവോത്ഥാന പ്രസ്ഥാനമെന്ന് ഞാൻ പറയും. ആ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഇതിന്റെ കളരി സംഘാടകർക്കും അതുപോലെ തന്നെ ഇതിന്റെ എല്ലാ സംഘാടകർക്കും ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കട്ടെ. എന്നെ ഏൽപ്പിച്ച കർത്തവ്യം എന്ന് പറയുന്നത് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ പാതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ എന്ന അയ്യപ്പന്റെ കവിത നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഏറ്റവും മനോഹരമായ ഒരു കവിതയാണ്. അതായത് കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ പാതിയും കൊണ്ടുപോയി ലഹരിതൻ പക്ഷികൾ എന്ന് പറയുമ്പോൾ പ്രണയത്തെ പോലും നഷ്ടമാകുന്ന തരത്തിലേക്ക് ലഹരിയുടെ കരാള ഹസ്തങ്ങൾ നമ്മെ കാർന്നു തിന്നുന്ന ഒരു കാലഘട്ടത്തിൽ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ, കുടുംബം ഛിന്ന ഭിന്നമായി പോകുന്ന അവസ്ഥാവിശേഷങ്ങൾ, അവ സമൂഹത്തിൽ എന്നേക്കുമായി തുടച്ചു നീക്കപ്പെടുന്ന അവസ്ഥാവിശേഷം വരുന്നൊരു കാലഘട്ടത്തിൽ ഒരു ലഹരിയുടെ കണ പുറങ്ങൾ തേടിയുള്ള ഒരു യാത്രയിൽ രംഗീഷിനെ പോലുള്ള പ്രഗത്ഭനായ ഒരു പ്രാസംഗികനെ ഒരു പ്രഭാഷകനായി കിട്ടുക എന്ന് പറയുന്നത് ഭാഗ്യമായി ഞാൻ കരുതുന്നു.
മുഹമ്മദ് ഗുരുക്കൾ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പവിത്രൻ PM അധ്യക്ഷത വഹിച്ചു. ശിവരാമൻ നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.